പുലിപ്പേടിയിൽ വീണ്ടും കൂടരഞ്ഞി. പെരുമ്പൂള കൂരിയോട് ഭാഗത്ത് അജ്ഞാത ജീവി വളർത്തുനായയെയും ആടിനെയും കടിച്ചു കൊന്നു. കടുവയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ കാൽപ്പാടുകൾ പുലിയുടേതെന്ന് ഫോറസ്റ്റ് അധികൃതർ പറയുന്നു. കൂടരഞ്ഞി കൂരിയോട് ഭാഗത്താണ് അജ്ഞാത ജീവി വളർത്തുനായയെയും ആടിനെയും കടിച്ചു കൊന്നത്. ഇത് കടുവയാണെന്ന് നാട്ടുകാരും പുലിയുടേതാണെന്ന് ഫോറസ്റ്റ് അധികൃതരും പറയുന്നു. പെരുമ്പൂള എക്കാലയിൽ പാപ്പുവിൻ്റെ പട്ടിയെയും പൈക്കാട്ട് ജോളിയുടെ ആടിനെയും പട്ടിയെയുമാണ് കടിച്ചു കൊന്നത്. ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധനയിൽ കാൽപ്പാടുകൾ കണ്ടത് പുലിയുടേതാണെന്നാണ് പറയുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് വാർഡ് മെമ്പർ ജോണി വാളിപ്ലാക്കൽ അറിയിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്ഥലത്ത് ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്. 5 ദിവസം മുമ്പാണ് പൈക്കാട്ട് ഗ്രേസി ആടിനെ മേയ്ക്കാൻ പോയപ്പോൾ കടുവയെ കണ്ടതായി പറയുന്നത്. മേയ്ക്കാൻ വിട്ട ആടുകൾ ചിതറിയോടുന്നത് ശ്രദ്ധിച്ചപ്പോഴാണ് കടുവയെ കണ്ടതെന്നും ഗ്രേസി ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു.
ഒരു 4 മണി നേരത്ത് ഞാൻ ആടിനെ തീറ്റുമ്പോൾ ആടിനെയും എന്നെയും കൂടി ഓടിച്ചു. അറ്റാക്ക് ചെയ്യാൻ വരാനെന്ന് പറഞ്ഞാൽ ആടുകൾ ചെതറി ഓടി. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു വഴിക്ക് ഓടി. എൻ്റെ കയ്യിലിരുന്ന ഫോൺ പോയി, അത് ഇതുവരെയും കിട്ടിയില്ല. ഇവിടെ ഞങ്ങൾക്ക് പേടിയാ, ഈ കടുവ എപ്പോൾ വേണേലും അറ്റാക്ക് ചെയ്യാലോ. എനിക്ക് ആടുകളുണ്ട്, ആടിൻ്റെ കൂട്ടി കയറാലോ, കൊല്ലൂലോ.
2 ദിവസം മുമ്പ് കൂരിയോട്ടുപാറ സ്വദേശി എക്കാലയിൽ തോമസിൻ്റെ വീട്ടിൽ നിന്നും ഒരു പട്ടിയെയും 5 കുഞ്ഞുങ്ങളെയും അജ്ഞാത ജീവി കൊണ്ടുപോയത് കടുവയാണെന്നാണ് നാട്ടുകാരുടെ സംശയം. നാട്ടുകാരും വാർഡ് മെമ്പറും വിവരമറിയിച്ചതിനെ തുടർന്ന് വനവകുപ്പിലെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കുകയുമായിരുന്നു. ഏറെ ഭീതിയോടെയാണ് പ്രദേശത്ത് കഴിയുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോഴത്തെ സാഹചര്യം വെച്ചാൽ ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും ഇപ്പോൾ നല്ല ഭീതിയിലാണ്. ഇവിടെ ഫോറസ്റ്റുകാർ ഇപ്പോൾ അല്പം മുമ്പ് വന്ന് ഇവിടുന്ന് പോയി നിരീക്ഷിച്ച് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസം മുകളിലുള്ള ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് ആടും ഒരു പട്ടീനെയും കാണാതെ വിട്ട് അവിടെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്നാണ് കിട്ടിയത് വിവരം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നിപ്പം ഇവിടെ പാപ്പുച്ചാൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു പട്ടീനെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം അതും കൊണ്ടും മൊത്തം ഇപ്പം ജനങ്ങൾ വളരെ പേടിയിലാണ്. പുറത്തിറങ്ങാൻ, വൈകുന്നേരം ആകുമ്പം പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ് ഇപ്പം കാണുന്നത്.
ഇന്നലെ പുലർച്ചെ തൊട്ടടുത്ത കോളനിയിലുള്ളവർ കടുവയുടെ ഗർജനം കേട്ടുവെന്നും പറയുന്നുണ്ട്. ക്യാമറയിൽ ദൃശ്യങ്ങൾ ലഭിച്ചാൽ ഏത് ജീവിയാണെന്ന് ഉറപ്പുവരുത്താൻ കഴിയുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രദേശത്ത് കാട്ടുപന്നി, കുറുക്കൻ ഉൾപ്പെടെയുള്ള ജീവികളുടെ ശല്യമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. CTV പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.